ലൈംഗികാതിക്രമ കേസിൽ ജെഡിഎസ് നേതാവും മുൻ മന്ത്രിയുമായ എച്ച്.ഡി രേവണ്ണയ്ക്ക് ജാമ്യം. ബംഗളൂരു പീപ്പിൾ റെപ്രസെന്റേറ്റീവ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, കഴിഞ്ഞ ദിവസം കസ്റ്റഡി കാലാവധി നീട്ടിയിരുന്നു, ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, 4 ദിവസത്തെ പോലീസ് കസ്റ്റഡി, അതോടൊപ്പം 5 ദിവസത്തെ ജയിൽവാസം അതിനുശേഷമാണ് ഇപ്പോൾ കോടതി മുൻ മന്ത്രി HD രേവണ്ണക്ക് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഉപാധികളോടെയാണ് ആ കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. 5 ലക്ഷം രൂപ പിഴയടക്കണം, അതോടൊപ്പം തന്നെ 2 ആൾ ജാമ്യം, അതോടൊപ്പം ഈ അന്വേഷണ സംഘത്തിന്റെ അത് അന്വേഷണവുമായി കൃത്യമായി സഹകരിക്കണം എന്ന നിർദ്ദേശവും കോടതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കുകയോ ഈ പരാതിക്കാരെയോ സാക്ഷികളെയോ സ്വാധീനിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ജാമ്യം റദ്ദാക്കും എന്ന കാര്യം കൂടി കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും ജാമ്യം ലഭിക്കുന്നതോടെ JDS നേതൃത്വത്തിനെ സംബന്ധിച്ച് അല്പം ആശ്വാസമുണ്ട്. നമുക്കറിയാം, JDSന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, മുൻ മന്ത്രിയാണ് ഈ ലൈംഗിക അതിക്രമ കേസിൽ ഈ ഇത്രയും ദിവസം ജയിൽവാസം അനുഭവിച്ചത്. പ്രധാനപ്പെട്ട 2 കേസുകളാണ് HD രേവണ്ണക്ക് മേൽ ചുമത്തിയത്. അതായത് വീട്ടുജോലിക്കാരിയായിട്ടുള്ള യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചു, അതോടൊപ്പം തന്നെ ഈ പീഡനത്തിനിരയായ മറ്റൊരു യുവതിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്ന 2 കേസുകളാണ്. ഈ കേസിലാണ് ഇപ്പോൾ ഈ ജയിൽവാസത്തിന് ശേഷം ഇപ്പോൾ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയത് HD രേവണ്ണയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുണ്ട്. പിന്നെ അന്വേഷണത്തിൽ ഈ ഗൂഢാലോചന ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്ന കാര്യങ്ങളാണ് ഈ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയത്. പ്രോസിക്യൂഷൻ പറഞ്ഞത്, അതായത് ജാമ്യത്തിൽ വിട്ടാൽ ഈ സാക്ഷികളെയും ഈ പരാതിക്കാരെയും സ്വാധീനിക്കാൻ, അതായത് രാഷ്ട്രീയ ബലം ഉൾപ്പെടെ ഉപയോഗിച്ച് സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തുമെന്നുൾപ്പെടെയുള്ള വാദങ്ങൾ ഈ പ്രതിഭാഗവും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ ഉൾപ്പെടെ നടത്തിയിരുന്നു.
ശരി,
ഒടുവിൽ ഇപ്പോൾ പീപ്പിൾ റെപ്രസെന്റേറ്റീവ് കോടതി ഇപ്പോൾ ഉപാധികളോടെ HD രേവണ്ണക്ക്
HD രേവണ്ണയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഉപാധികളോടെയാണ് ലൈംഗികാതിക്രമ കേസിലെ ജാമ്യം.